അല്ല ഇപ്പൊ ഇതിനകത്ത് മൊത്തം പുറത്തുള്ള ഗബ്രി Jasmine വിഷയമാണ് ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു അകത്ത് തമ്മിൽ പ്രണയമാണോ?
എല്ലാവർക്കും സുഖം ഓക്കെ അത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കും. ഇപ്പൊ ഞാൻ ആക്ച്വലി ഇന്നലെ പുറത്തിറങ്ങിയതിന്റെ ടയേർഡാണ്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വേറൊരു ദിവസം ഇരിക്കാം.
അല്ല എങ്കിലും ജസ്റ്റ് അതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഫീൽ
അതിനെക്കുറിച്ച് ഇപ്പൊ ഇപ്പൊ സംസാരിക്കാനായിട്ട് പറ്റാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ. എ- ഒന്ന് വീട്ടിൽ ചെന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് എല്ലാവരോടും സംസാരിക്കാൻ വേറൊരു ദിവസം വരാം. ഇത് എന്റെ മുമ്പ് ശ്വാസം മുട്ടത്തിലൊക്കെ
ഇതൊന്ന് മാറ്റും എടാ ബാക്കിലേക്ക് ഇറങ്ങി
എടാ ഒന്ന് ഇറങ്ങി ഇറങ്ങി ഒരു മിനിറ്റ് ബ്രോ നമ്മൾ.
അല്ല ബ്രോ ഇന്നലെ ഏ, ഏ, ഗബ്രി ഔട്ടായതിനു ശേഷം എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് വിഷ് അല്ലെങ്കിൽ ഓൾ ദ ബെസ്റ്റ് പറഞ്ഞു. പക്ഷെ Jasmine ന്റെ പേര് മാത്രം പറഞ്ഞില്ല.
ജാസ്മിനോട് ബായ് പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഏഹ്, അത് ഞാൻ ഓൾറെഡി മറ്റേ നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ആ പ്രഷറിൽ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത്, എ വി കണ്ട സമയത്ത് മൈൻഡ് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അതിന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത്. ഞാൻ എല്ലാവരും പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല. പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞതാ. Jasmine എ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് തന്നെ അറിയാം.
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളിയായിരുന്നു ഈ ശരിക്കും?
അല്ല, ഒരിക്കലും അല്ല.
ഇല്ലല്ല
ഇനിയിപ്പോ
അത്രേ ഉള്ളൂ.
അല്ല നേരത്തെ
Jasmine.